ഇരുന്നിട്ടുണ്ട്. ബാ, എഴുന്നേക്കുവാ. ഇനി ലവൻ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നു കേട്ടോ. ഇടി പോവാന്നോ? ഇങ്ങോട്ട് വാ. ഞങ്ങളിങ്ങനെ കറങ്ങി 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 ഇങ്ങനെ നടക്കും. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇനി വരും. ആ കണ്ടോ, അവിടെ ചെന്നിരിക്കുക. ഇവിടെ ഒരാളിങ്ങനെ കിടക്കുകയാണ്. ശ്രമം അവൾ പോയത് നോക്കി കിടക്കുക കേട്ടോ. അവൾ കറുപ്പാ കേട്ടോ. വേണ്ട വേണ്ട, വാടാ. ഡാനായാലും ഡി ആയാലും കേട്ടോ. വാ. എന്തെങ്കിലുമൊക്കെ അനങ്ങുമ്പോഴേ അതിൽ ഓടി വന്ന് ചാടി പിടിക്കാൻ ഭയങ്കര രസമാണ്. ആ, ഇപ്പം രണ്ടുപേരുടെ അവൻ്റെ അടുത്തോട്ട് ഓടിച്ചെന്നു. വാടി, വാ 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 വാ. ആയിരിക്കുന്ന ഒരാൾ. ആ ഓക്കേ. പേര് വെയിൽ കാച്ചാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആ പോച്ചയുടെ ഇടയ്ക്ക് രണ്ടുപേരുടെ ഭയങ്കര കളിയാണ് കേട്ടോ. കണ്ടില്ല, എന്നെ കാണുമ്പോൾ ചാടിക്കളയും. ഭയങ്കര കളിയാണ്. വെയിൽ കാച്ചാൻ ഇറങ്ങിയിരിക്കുക. എന്നിട്ട് രണ്ടുപേരുടെ നമുക്ക് ഫുട്ബോൾ കളിച്ച ഒരാളേ ഉള്ളൂ. ഒരാൾ അങ്ങോട്ടെങ്ങാണ്ട് പോയി. ഇവരുടെ കളി കാണാൻ എന്ത് രസമാണെന്നറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടന്ന് കളിക്കുന്ന കളിയാണ്. ആ ഇങ്ങനെ ആ ആ ഇവിടെ വാടാ, ഇവിടെ വാടാ, വാ. ഒരാൾ വാലിട്ട് അനക്കുവാണ് കേട്ടോ. ഇപ്പം ചാടും. ആ ആ ആ ചാടി. ആ ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കളിയൊക്കെ കാണാൻ ഇങ്ങനെ ഇരുന്ന്. ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും. വാലിട്ട് അനക്കുക കേട്ടോ. ആ അല്ല, എത്തി നോക്കുന്നത്. വാ വാടി, വാ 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 വാ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട്.
വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, വാ വാടി, ഇങ്ങോട്ട് വാടി. ഭയങ്കര രസമാണ് കാണാൻ. ഇവിടെ രണ്ടുപേരുടെ ഭയങ്കര, ഒരാളൂടുണ്ട്. അയാൾ ഇപ്പം എന്ത് ചെയ്യാന്നറിഞ്ഞില്ല. ചോപ്പിൻ്റെ ഞാൻ കഴിഞ്ഞ ഇവർ രണ്ടുപേരുടെ കളിക്കുന്ന ക്രിക്കറ്റ് ഫുട്ബോൾ കളിക്കുന്ന പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇത് കയറി കാണണം കേട്ടോ. അപ്പം എപ്പോഴും ഇത് തന്നെ കളി. ഭയങ്കര കുഞ്ഞുങ്ങളായി, ഒരുവിധം കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്തുള്ള കളിയാണ് കാണാൻ രസം. അവർ പിന്നെ ഏതാണ്ടേ തള്ള കളിപ്പിക്കുന്നതാണ്. വാലിട്ട് ഇങ്ങനെ ആട്ടി അനക്കി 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 ഇരുന്ന് അത് ചാടിപ്പിടിച്ച് അങ്ങനെ ഒരു കളിയാണ് ഇവരെല്ലാം. ഇതൊരു തള്ളയില്ല, രണ്ട് കുഞ്ഞുങ്ങളാണ്. ആണേ ഇനി വാലിട്ട് അനക്കുവാണേ. ഇപ്പം അയാളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. പോച്ചയിടയ്ക്കായിട്ട് നിങ്ങൾ നന്നായിട്ട് നോക്കി ശ്രദ്ധിച്ച് കാണാം കേട്ടോ. മറ്റേ കിണറിൻ്റെ മുകളിൽ വലയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് കാര്യം, കിണറിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന ഇരുത്തേ ഉറക്കമൊക്കെ. ബാ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് വന്നേ. ആ ചോപ്പിൻ്റെ മുഖം കാണാൻ നല്ല ഐശ്വര്യ, നല്ല രസം, നല്ല ഭംഗിയാണ് അവിടെ മുഖം കാണാൻ. ആണാണെന്ന് തോന്നുന്നത് കേട്ടോ, ഞാൻ ഇതുവരെ കണ്ടില്ല അങ്ങനെ. പെണ്ണാന്നോ ആണോന്നറിയാം, രണ്ടുപേരുണ്ട് അതിൽ. ഇതാണാന്ന് തോന്നുന്നു. ആ ഇപ്പം ചാടിക്കിടും. ബാ, ഇങ്ങ് വന്നേ, വാ. അയാൾ വാലിട്ട് അനക്കുന്നതിന് അരി പിടിക്കുവാന്നേ. ആ ആ പോച്ചയുടെ ഇടയ്ക്ക് കയറി ഇരിക്കുവാ, അതുകൊണ്ടാണ് നമുക്ക് കാണാൻ അത്ര ഇതില്ലാത്ത. വെയിൽ കായാനിരിക്കുവാ കേട്ടോ. വെയിൽ കായാൻ വന്നിരുന്നത്. ഇവിടുത്തെ കളി കണ്ടോണ്ടാണ് ഞാൻ ഫോൺ എടുത്തോണ്ട് വന്നത്. ആ ആ നമ്മളിങ്ങനെ ഇവരുടെ കളി കണ്ടിരുന്ന് പോകും. അതാണ് അതിലൊരു രസം. ആ ആ ഇനി വന്നേടി. കിങ്ങിണി എന്നൊക്കെയാണ് ഞാൻ വിളിക്കുന്നത് കേട്ടോ. രാത്രിയിൽ വരും, വന്നിട്ട് ചോറ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വന്ന് നിന്ന് വിളിക്കും. ഇന്നലെ നോക്കി ഞങ്ങൾ ചോറ് കൊടുക്കാൻ നേരം ഇവിടെ ഒന്നും കണ്ടില്ല. അങ്ങനെ പിന്നെ കൊണ്ട് വെച്ചിരുന്നു, വരുമ്പോൾ കൊടുക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ ചേട്ടൻ അതെടുത്ത് കൊടുത്ത്. അവിടെ വന്നിരുന്ന് കരയുമായിരുന്നു നോക്കി. ചേട്ടനെ കണ്ടപ്പം സങ്കടപ്പെട്ട് കരയുന്ന പോലെ ഇരുന്ന് കരഞ്ഞ്. അങ്ങനെ പിന്നെ ചോറ് കൊണ്ട് കൊടുത്തു. ഇങ്ങോട്ട് വന്നേടി, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ആ വാല് കളിക്കുവാന്നേ, വാലിട്ട് പിടിക്കുക. ആ ഇപ്പം ചാടി വീഴും. ഇപ്പം കണ്ടോണം. ആ രണ്ടുപേരുടെയും കൈ കെട്ട് കൈ കോർത്തിട്ട് പിടിക്കുക, കളിക്കുക.
ഈ പൂച്ചക്കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കളിയൊക്കെ കാണാൻ രസമല്ലയോ. നമ്മൾ ടീ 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 മ്യാവ് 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 മ്യാവ്. ഉണ്ടോ? ഞാൻ സൗണ്ട് ഉണ്ടാക്കുന്ന കണ്ടോണ്ട് നോക്കുന്ന. മ്യാവ് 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 മ്യാവ്. ഉണ്ടോ? നോട്ടം കണ്ടോ? മ്യാവ്. വാടി എടി, ഇങ്ങോട്ട് വാ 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 വാടി ഇങ്ങോട്ട്. മ്യാവ് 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 മ്യാവ്. വാ. മ്യാവ് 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 മ്യാവ്. എന്ത് സുന്ദരി. മ്യാവ് മ്യാവ്. ഡേ ഇങ്ങോട്ട് വാടി. എന്ത് ഭംഗിയാ അവിടെ മുഖം കാണാൻ നോക്കിയേ. മ്യാവ് മ്യാവ്. ഡി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. ആഹാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.